സ്ട്രോൾ ചെയ്തു പോകരുതേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോവുകയാണ് നിങ്ങൾക്ക് എന്ത് പ്രാർത്ഥനാ വിഷയങ്ങൾ ഉണ്ടെങ്കിലും അത് ഇന്ന് ഇന്നിപ്പോൾ നേരിടുന്ന ചില സങ്കീർണമായ വിഷയങ്ങളാകാം അതിനകത്ത് ദൈവത്തിൻ്റെ ഒരു പ്രവർത്തി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാനുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇപ്പോൾ തന്നെ വിശ്വസിക്കുക നിങ്ങൾ എന്റെ ഈ ശബ്ദം കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കർത്താവിന്റെ സരിധിയിലേക്ക് സമർപ്പിക്കുമ്പോൾ രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്കുള്ളിൽ കർത്താവിന്റെ മഹത്വം ഇടപെടൽ ഉണ്ടാകുമെന്ന ഈശോയുടെ ഭാഗ്യമാണ് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം സാധിക്കുമോ നിങ്ങൾ ആ നിങ്ങളുടെ പ്രാർത്ഥന റിക്വസ്റ്റിന് ഈ വീഡിയോയുടെ താഴെയുള്ള കമന്റ് ബോക്സ് നിങ്ങൾ പോസ്റ്റ് ചെയ്യുക പിന്നീടും പ്രാർത്ഥിക്കുന്നതായിരിക്കും എന്നാൽ നമുക്കിപ്പോൾ ചേർന്ന് പ്രാർത്ഥിക്കാൻ നല്ല ഈശോയെ ഇന്ന് നിന്റെ മക്കളെ ഭാരപ്പെടുന്ന ആ വിഷയത്തിൽ കർത്താവെ അവിടുത്തെ ഒരു ഇടപെടൽ ഉണ്ടാകണമേ അവരുടെ ഹൃദയത്തിൽ ഒരുപാട് ഭാരങ്ങളുമായി വിഷമങ്ങളുമായി ഇന്ന് വീഡിയോ കാണുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിലെ ഭാരങ്ങളെ അറിയുന്ന ദൈവമേ ഞങ്ങൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്ന നിമിഷം ഈശോയെ അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ ആ പ്രതിസന്ധിയെ ആ പ്രശ്നങ്ങളെ ഇന്നും നടക്കേണ്ട അത്ഭുതത്തെ ആ വിഷയത്തെ കർത്താവി ഞങ്ങൾ ഇറക്കി വെക്കുന്നു അങ്ങയുടെ നാമത്തിൽ ആ വിഷയങ്ങളുടെ മേൽ ഒരു അത്ഭുതം ഇപ്പോൾ സംഭവിക്കട്ടെ അത്ഭുത വഴി ഈശോയുടെ നാമത്തിൽ തുറക്കപ്പെടട്ടെ യേശുനാമത്തിന്റെ മഹത്വത്തിനായി വലിയ രോഗസൗഖ്യങ്ങളും ദൈവികമായ ടപെടലുകളും ദൈവപ്രവൃത്തികളും ഇന്നേ ദിവസം ഈശോയെ നിന്റെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ഈശോയെ അവിടുത്തെ വാഗ്ദത്തമാണല്ലോ രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ആ വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി നടന്നിരിക്കും ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു നാഥ അങ്ങയുടെ ആണിപ്പോഴുതുള്ള കരം വെച്ച് ഓരോ മക്കളെ അനുഗ്രഹിക്കണമേ ആസ്വദിക്കണമേ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശ്യൽ സകലതും ഇനി ഭാരപ്പെടുന്ന വിഷയങ്ങൾക്ക് വേണ്ട ഉത്തരം നൽകുന്നതിന് വേണ്ടി അവിടുന്ന് ക്രൂശ്യൽ വില കൊടുത്തു ും ഞങ്ങൾക്ക് സകലതും പൂർത്തീകരിച്ചതിനായി ഞങ്ങൾ നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ അമേ ഗോഡ് ബ്ലസ് യു